Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. അതായത് നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. Neonate maximum pressure of suction should be not more than hundred one twenty M M H G, one twenty to one fifty M M H G, fifty to hundred M M H G, sixty to eighty M M H G. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കാം. അതുപോലെ D H S staff നേഴ്സിൻ്റെ nursing ട്യൂട്ടറിൻ്റെ long time ബാച്ചിന് ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അതുപോലെ AIIMS J P H N ഒക്കെ നേരത്തെ പഠിച്ചു തുടങ്ങാം. ജെ പി എച്ച് എൻ ഒക്കെ നേരത്തെ പഠിച്ചു തുടങ്ങേണ്ടവർക്ക്, ജെ എച്ച് I ഒക്കെ നേരത്തെ പഠിച്ചു തുടങ്ങേണ്ടവർക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അതിൻ്റെ നമ്പർ ഇവിടെ നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. അപ്പോൾ ഇതിന് കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ നിയോനേറ്റ് ആകുമ്പോൾ ഏറ്റവും കുറവായിരിക്കുമല്ലോ അല്ലേ? നിങ്ങൾക്കറിയാം zero to twenty eight days ആണ് നിയോനേറ്റ് എന്നുള്ളത്. അപ്പോൾ ഏറ്റവും കുറവായിരിക്കും pressure suction sixty to eighty M M H G ആണ് വേണ്ടത്. So the maximum pressure of suction that should be applied when suctioning oral secretion in a neonate is sixty to M eighty M M H G. അപ്പോൾ ഇൻഫന്റ് ആണെങ്കിൽ എന്താണ്, കുറച്ചും കൂടെ കൂടുതലായിരിക്കും അല്ലേ? ഇൻഫന്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കൂടുതലായിരിക്കും. കാരണം സീറോ ടു വൺ ഇയർ ഒരു കാറ്റഗറിയാണ് ഇൻഫന്റ്. എയ്റ്റി ടു ഹൺഡ്രഡ് ആണ്, eighty to hundred M M H G ആണ്. അതുപോലെ ചിൽഡ്രൻ ചിൽഡ്രൻ ആണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് hundred to one twenty M M H G. Children ആണെങ്കിൽ hundred to one twenty M M H G ആണ്. അഡൽട്ട് ആണെങ്കിലോ, അഡൽട്ട് അഡൽട്ട് ആണെങ്കിൽ hundred to one fifty M M H G ആണ്. അവിടെ വൺ ട്വന്റി ആണ്, ഇവിടെ one fifty M M H ജിയിൽ പ്രഷറിൽ കൂടാൻ പാടില്ല. സക്ഷൻ പ്രഷർ ഇതിൽ കൂടാൻ പാടില്ല. അപ്പൊ നിങ്ങളതൊന്ന് നോക്കി വെച്ചോളൂ. Next question, A S T test should be done via intradermal route because it diffuse slowly, it diffuse quickly, it is less painful, easy to administer. അപ്പൊ എ എസ് ടി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അലർജി സ്കിൻ ടെസ്റ്റ് അല്ലേ? എ എസ് ടി എന്ന് പറഞ്ഞാൽ അലർജി സ്കിൻ ടെസ്റ്റ് ആണ്, അല്ലെങ്കിൽ അലർജി സെൻസിറ്റിവിറ്റി ടെസ്റ്റ് അങ്ങനെ പറയാം കേട്ടോ. Should be done നമുക്ക് തൊലിപ്പുറത്താണ്, ഇൻട്രാഡെർമൽ ആയിട്ടാണ് കൊടുക്കാറുള്ളത്, തൊലിപ്പുറത്ത് ഫിഫ്റ്റീൻ ഡിഗ്രി ആംഗിൾ. Because നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഏതാണെന്ന് കമന്റ് ചെയ്യാവോ?
Correct answer it diffuse slowly. Diffuse slowly. Diffuse എന്ന് പറഞ്ഞാൽ എന്താണ്? It spread അല്ലെ, സ്പ്രെഡ് എന്നൊക്കെ പറയാം. സ്പ്രെഡ് സ്ലോലി അല്ലെങ്കിൽ it gradual movement ആണ്. സോ ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഗ്രാജുവൽ മൂവ്മെന്റ് ആണ് വരുന്നത്. അപ്പൊ നമ്മൾ I V ഒക്കെ കൊടുക്കുകയാണെങ്കിൽ എന്താണ്, വേണമെങ്കിൽ നമുക്ക് ഈ ടെസ്റ്റ് ഡോസ് ഒക്കെ I V കൊടുക്കാം. പക്ഷെ I V ഒക്കെ കൊടുത്താൽ ഫാസ്റ്റ് മൂവ്മെന്റ് ആണ്. എന്തെങ്കിലും ഡ്രഗിൽ ഡ്രഗിൽ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ പേഷ്യന്റ് അനഫിലാക്സിസിലേക്ക് പോകും. അതുകൊണ്ട് I V I M ഒന്നും കൊടുക്കരുത്. പ്രത്യേകിച്ചും ഇൻട്രാഡെർമൽ ആണ് കൊടുക്കേണ്ടത്. ഇൻട്രാഡെർമൽ എന്ന് പറഞ്ഞാൽ മോർ സെൻസിറ്റീവ് ആണ്. നമുക്ക് ആ ഭാഗത്ത് തൊലിപ്പുറത്തായതുകൊണ്ട് അലർജി റിയാക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അത് മോർ സെൻസിറ്റീവ് ആണ്. അതുപോലെ less allergic reaction, less allergic ആണ്, ലെസ് അലർജിക് ആണ്. അതുപോലെ ഫ്യൂവർ ബ്ലഡ് വെസൽസ് ആണ് ആ ഏരിയയിൽ. നമുക്കറിയാം അല്ലേ, ഫ്യൂവർ ബ്ലഡ് വെസൽസ് ആണ് ആ ഏരിയയിലുള്ളത്. അതുകൊണ്ട് തന്നെ റിയാക്ഷൻ കുറവായിരിക്കും, സ്ലോ അബ്സോർപ്ഷൻ ആയിരിക്കും, reduce the risk of anaphylaxis. So that is the reason of intradermal route. Allergy skin test കൊടുക്കാനുള്ള കാരണം intradermal dermal route. Next question, most common complication of I V therapy: infiltration, phlebitis, infection, all of these. Most common കോംപ്ലിക്കേഷനോ intravenous തെറാപ്പിയിലുള്ള most common complication ഏതാണ്? അത് ഇൻഫിൽട്രേഷൻ ആണ്. ഇൻഫിൽട്രേഷൻ ആണ് കേട്ടോ. ഫ്ലെബൈറ്റീസും വരാം, പക്ഷെ അതിനകത്ത് കോമൺ ആയിട്ട് വരുന്നത് ഇൻഫിൽട്രേഷൻ ആണ്. ചിലപ്പോൾ നമ്മൾ ഓൾ ഓഫ് these ഒക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ചെയ്യാൻ സാധ്യതയുണ്ട്. Infiltration is the correct answer. Infiltration is when I V fluids or medications leak out of a vein into the surrounding tissue, causing swelling and discomfort അല്ലേ. നമ്മൾ സാധാരണ I V ക്യാനിലേക്ക് ഇടുമ്പോൾ മെഡിക്കേഷൻസ് ലീക്ക് ഔട്ട് ചെയ്യാറുണ്ട് അല്ലേ. ഇപ്പൊ ട്വന്റി ഫോർ അവേഴ്സിൽ കൂടുതൽ ഒരു ക്യാനിൽ വെക്കാൻ പാടില്ല. While phlebitis is the inflammation of the vein. അപ്പൊ ഫീവർ ഒക്കെ വരാം, ആ തൊടുമ്പോൾ ആ ഭാഗത്തൊരു ചൂടൊക്കെ ഉണ്ടാകാം അല്ലേ. Characterised by redness, pain and warmth. So that is the reason. ഇനി നമുക്ക് ഈ പല ടൈപ്സ് ഓഫ് ഫീവർ ഉണ്ട് അല്ലേ. ഇൻവേഴ്സ് ഫീവർ ഉണ്ട്, റെമിറ്റന്റ് ഫീവർ ഉണ്ട്, ലൈസിസ് ഉണ്ട്, ക്രൈസിസ് ഉണ്ട് അല്ലേ. അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട്. Inverse fever is a fever pattern where the highest body temperature is in the morning and lowest in the evening. അപ്പൊ ഇൻവേഴ്സ് ഫീവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹയസ്റ്റ് ഇൻ the morning, മോർണിംഗിൽ ഹയസ്റ്റ് ആയിരിക്കും, അതുപോലെ law lowest in the evening. അങ്ങനെയുള്ള ഫീവർ ആണ് inverse. So what is inverse fever?
Highest in the morning and lowest in the evening. ഇനി lysis, what is lysis? Gradual return of body temperature to the normal. വളരെ പതിയെ പതിയെ നോർമലിലേക്ക് വരുന്നതാണ് lysis. So gradual return of body temperature to the normal. അപ്പൊ ലൈസിസ് എന്ന് പറഞ്ഞാൽ ബയോളജിയിൽ റെഫർ ചെയ്യുന്നത് break down of a cell membrane ആണ്. ബയോളജിയിൽ നമ്മൾ പറയുന്നത് break down of a cell membrane എന്നാണ്. ലൈസിസ് ഫീവർ എന്ന് പറഞ്ഞാൽ gradual return of a body temperature to the normal, that is lysis. ഇനി നമുക്ക് റെമിറ്റന്റ് ഫീവർ എന്ന് പറഞ്ഞാൽ എന്താണ്? Remittent, the temperature fluctuate daily exceeding two degree Celsius but never returns to normal. Normal ആകുകയല്ല, temperature fluctuate ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായിട്ട് നിൽക്കും റെമിറ്റന്റ് ഫീവറിൽ. അപ്പൊ ലൈസിസ് എന്ന് പറഞ്ഞാൽ ഗ്രാജുവൽ റിട്ടേൺ ഓഫ് ടെമ്പറേച്ചർ ആണ്. ബയോളജിയിൽ നമ്മൾ പറയുന്നത് break down of a cell membrane ആണ്. റെമിറ്റന്റ് ഫീവർ എന്ന് പറഞ്ഞാൽ ഫീവർ എപ്പോഴും കൂടുതലായിട്ടിരിക്കുകയാണ്, രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ എപ്പോഴും കൂടുതലായിട്ടിരിക്കുകയാണ്, അതൊരിക്കലും നോർമലിലേക്ക് വരുന്നില്ല. ക്രൈസിസ്, ആ പേര് തന്നെ ഉണ്ട് അല്ലെ, ക്രൈസിസ് നമുക്ക് ആ പേര് തന്നെ ഉണ്ട്. ക്രൈസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്യാട്രിയിലൊക്കെ പഠിച്ചതാണ്, ഒരു സഡൻ അബ്നോർമൽ അൺവാണ്ടഡ് സിറ്റുവേഷൻ എന്നൊക്കെ പറയാം. അപ്പൊ അതുപോലെ തന്നെ പനിയുടെ കേസിലും sudden return to normal temperature from a high temperature within a few hours or days. അപ്പൊ നോർ ഹൈ ടെമ്പറേച്ചർ ആയിരിക്കും പേഷ്യന്റിന്, ഹൈ ടെമ്പറേച്ചറിൽ നിന്ന് പെട്ടെന്ന് നോർമലിലേക്ക് വരുവാണ്, that is crisis. ഒരു ഫ്യൂ അവേഴ്സ് ഓർ ഡേയ്സിലൊക്കെ sudden return of normal temperature from a high temperature, that is crisis. So ഇങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കാരണം അതുപോലെ നമുക്ക് വീഡിയോകളിലൊരു ലൈക്ക് ചെയ്യുക, കാരണം ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോസ് എത്താൻ വേണ്ടി നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യുക. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഓരോ വീഡിയോയ്ക്കും ഒരു ലൈക്ക് ചെയ്താൽ അത് നമുക്ക് വീഡിയോസിന്, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നവർക്കൊരു പ്രോത്സാഹനമാവും. Thank you.